നമസ്തേ, ആലുവയിലാട്ടോ, ആലുവ ശിവക്ഷേത്രത്തിൽ വന്നേക്കാണ്. ഇന്ന് അച്ഛൻ്റെ ആണ്ടാണ്, ആണ്ട് ബലിയുടെ വന്നാട്ടോ. അതായത് മകരമാസത്തിൽ അശ്വതി നാളിലാണ് അച്ഛൻ മരണപ്പെട്ടത്. അച്ഛൻ പോയിട്ട് ഇപ്പം ആറ് വർഷമായി. അപ്പം എല്ലാ വർഷവും ആണ്ട് ബലിയിടാൻ വരാറുണ്ട് ഇവിടെ ആലുവയിൽ. പിന്നെ ശിവരാത്രിക്ക് വരാറുണ്ട്. അപ്പം അങ്ങനെ മണപ്പുറത്ത് വന്നാട്ടോ ആണ്ട് ബലിയിടാനായിട്ട്. അതിനുശേഷം ക്ഷേത്രത്തിൽ കയറുമ്പോൾ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം. ഇനി അങ്ങോട്ട് മറ്റേ ബലിയിടുന്നിടത്തേക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ ആലുവ ശിവക്ഷേത്രം കേട്ടോ. കേരളത്തിലെ ഈ പിതൃതർപ്പണത്തിന് ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രം ഉണ്ടോ നമ്മുടെ ആലുവ ശിവക്ഷേത്രം വരുന്നത്. അനിയത്തിയും അളിയനും അവളുടെ മോനൊക്കെ വന്നിട്ടുണ്ട്. ഡേ അളിയോ വാ, അങ്ങോട്ട് പോവാം. ശിവരാത്രി വരാൻ പോലെ അങ്ങനെ പണികളൊക്കെ നടക്കണം. ഇവിടെ എന്നും ഉണ്ടാവും കേട്ടോ ഈ ബലിയിടാനായിട്ട്. ഈ കാലൊന്നും കഴിഞ്ഞിട്ട് വരാല്ലേ.
സമസ്ത നദികളുടെ തീർത്ഥമായിട്ടൊന്ന് മനസ്സിൽ വരുത്തിച്ച് പ്രാർത്ഥിച്ചു പിടിച്ചേ. ഓം ഗംഗേജാം യമുനേ ജൈവാം ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേ സന്നിധം ഗുരു. ഒന്ന് മേത്തളിച്ചേ. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം ഏകേജാസ്മിൻ കുലേ ജാത പവിത്രഗോത്രജാമൃതം ഗ്രഹണം മയാ ദത്തം വസ്ത്രസ്പീഡിതോ ജലം ഏകേജാസ്മിൻ കുലേ ജാത.
ഇതാട്ടോ ദിലീപിൻ്റെ വീട് കാണുന്നത്. ദിലീപിൻ്റെ വീട് ഞാൻ മുൻപൊരിക്കൽ ലോണിൻ്റെ ആവശ്യം, ലോൺ കൊടുക്കണതിൻ്റെ ആവശ്യമായിട്ട് ദിലീപിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഈ വീട്ടിലെ. പിന്നെ ഈ ഒരു പാലം, ഇത് നമ്മുടെ ടൗണിൽ നിന്ന് മറ്റേ ഗസ്റ്റ് ഹൗസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മണപ്പുറത്തേക്ക് വരുന്ന നടപ്പാലമാണ്. നടപ്പാലം മുൻപ് ഈ പറഞ്ഞ മാതിരി നമ്മുടെ ശിവരാത്രിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് താൽക്കാലിക പാലമാണ് കെട്ടാറ്, ചിറമാതിരി കെട്ടാറ് പതിവ്. ഇതവിടെ ആ ഭാഗത്താണ്, ഇതാ ഒരു തിണ്ടില്ല, അതിൻ്റെ അപ്പുറത്ത് അവിടെ കെട്ടിയിട്ടുണ്ട്. അവിടെയാണ് സഞ്ചയനത്തിന് വന്നിട്ട് അസ്ഥിയൊക്കെ ഒഴുക്കുന്നത്. ഇവിടെയൊക്കെയാണ് മുങ്ങുന്നത്. ഇവിടെ ഏത് സമയത്ത് വന്നാലും നമുക്കിവിടെ കർമ്മം ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ വന്നാൽ മതി. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ആറ് വർഷമായി അച്ഛൻ ഞങ്ങളെ വിട്ട് പോയിട്ട്. മകരമാസത്തിലെ അശ്വതി നാളിലായിരുന്നു അച്ഛൻ്റെ ഒരു വേർപാട് വന്നിരുന്നത്. ഡേറ്റ് വരുമ്പോൾ ഫെബ്രുവരി പതിനൊന്നാണ് രണ്ടായിരത്തി പത്തൊൻപതില്. ഞാൻ അതിന് ശേഷം അച്ഛൻ്റെ ആണ്ടുബലി മുടക്കിയിട്ടില്ല. പിന്നെ ശിവരാത്രിക്ക് ശിവരാത്രിക്ക് ഇവിടെ വരാറുണ്ട് ബലിയിടാനായിട്ട്. ഞാൻ ഇനി അമ്പലത്തിലേക്കൊന്ന് കയറണം. ബലി ഇട്ടു ഇവിടെ, അപ്പോൾ ഇനി അമ്പലത്തിലൊന്ന് കയറണം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ നമ്മുടെ ഈ ആലുവ മഹാദേവ ക്ഷേത്രം. ഇവിടെ ഈ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് അല്ല ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ശ്രീകോവിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജസ്റ്റ് ഇങ്ങനെ ഇത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തറയാണ്, തറയിലാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചേക്കണത്. താൽക്കാലികമായിട്ട് ഓല വെച്ച് ആണ് മറച്ചേക്കുന്നത്. അത് ക്ഷേത്രം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം പരശുരാമൻ ഇവിടെ ക്ഷേത്രം പണിതു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ ഈ അതായത് മഹാദേവൻ്റെ ആറാട്ട് എന്ന് പറയുന്നത് ശരിക്കും ഈ ഇങ്ങനെ പുഴ പുഴ നിറഞ്ഞ് കവിഞ്ഞിട്ടാണ് ഇവിടെ ആറാട്ട്. അങ്ങനെ ഒരിക്കൽ വെള്ളപ്പൊക്കത്തിൽ ആ ക്ഷേത്രം തകർന്നു പോയി ഇത്രേ. തകർന്നു പോയി കഴിഞ്ഞപ്പോൾ പരശുരാമൻ പിന്നെയും ക്ഷേത്രം നിർമ്മിക്കാൻ ശ്രമിച്ചപ്പോൾ മഹാദേവൻ സ്വപ്നത്തിൽ വന്ന് ദർശനത്തിൽ പറഞ്ഞു അത്രേ, ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രഘടനയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു വന്ന് എന്നാണ്, അങ്ങനെയാണൊരു വിശ്വാസം. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ ക്ഷേത്രമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ച് ഇങ്ങനെ കെട്ടിയേക്കണു. ശ്രീകോവിലൊരു തറയിൽ മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ ഇവിടെ. പിന്നെ നന്ദിയുണ്ട്, പിന്നെ തൊട്ടപ്പുറത്തൊരു സർപ്പങ്ങളുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അതാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ക്ഷേത്രത്തിലേക്ക് കയറാം.
ആ കാണുന്നതാണ് പ്രതിഷ്ഠ വരുന്നത്. മുൻപ് ഇപ്പം ഇങ്ങനെ താൽക്കാലികമായിട്ട് ഇങ്ങനെ മറച്ചിട്ടുണ്ട്. താൽക്കാലികമായിട്ടല്ല, സ്ഥിരം തോന്നുന്നു. മുന്നേ അതും മുൻപ് അതും ഉണ്ടായില്ല, ജസ്റ്റ് ആ തറയമ്മ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഉത്സവ സമയമാകുമ്പോൾ ഇങ്ങനെ ഓല വെച്ച് മറയ്ക്കുമായിരുന്നു. ഇപ്പം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് കാണാം പ്രതിഷ്ഠ. പിന്നെ ഇവിടെ തന്നെ നന്ദിയെ കാണാം. നന്ദി ശിവരാത്രി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇങ്ങനെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ ബലിക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചെയ്യുന്നൊരു വഴിപാടെന്ന് വെച്ചാൽ നമസ്കാരം ഉണ്ടാ. മരിച്ച ആളുടെ പേരും നാളും പറഞ്ഞ് നമുക്ക് നമസ്കാരത്തിന് എഴുതി കൊടുക്കാം. നൂറ്റി അറുപത് രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അതിങ്ങനെ നമുക്ക് ഇതേമാതിരി ചോറ് ഇങ്ങനെ തരും. അതിവിടെ കാക്കയ്ക്ക് വെക്കാനായിട്ട് ഇവിടെ ഒരു തട്ടുണ്ട്, അതിൽ വെക്കാം. അതാണ് പ്രധാനമായിട്ടും ഇവിടെ ഈ ബലിയിട്ടതിന് ശേഷം ചെയ്യുന്ന, ക്ഷേത്രത്തിൽ ചെയ്യുന്ന ആണ്ട് ബലിയുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. നമസ്കാരം എന്ന് പറയും ഇവർ. ഇത് ശ്രീകോവിലിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറയാം, ഒരു താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയാണ്. ഈ ഒരു തറയമയാണ് പ്രതിഷ്ഠ വരുന്നത്. ഇവിടെ പ്രധാനമായിട്ടുള്ളത് മഹാദേവൻ്റെ പ്രതിഷ്ഠ, കൂടാതെ ഒരു നന്ദി പ്രതിഷ്ഠയുണ്ട്. രണ്ടെണ്ണമുണ്ട് അവിടെ, വലിയതും ആ ചെറുതും കാണാം. പിന്നെ ഇവിടെ തൊട്ട് സൈഡിൽ തന്നെ ഇവിടെ സർപ്പങ്ങളുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അങ്ങനെ ഇതാണ് പ്രധാനമായിട്ടും ഇവിടെ വരുന്നത്. മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും പ്രസിദ്ധമായ കേരളത്തിലൊരു ക്ഷേത്രമാണ് നമ്മുടെ ആലുവ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഈ മരണാനന്തര കർമ്മങ്ങൾക്കുള്ള ഇതിന് വേണ്ടിയിട്ടും ശിവരാത്രി ബലിയിടാനും കർക്കിടകവാവിന് ബലിയിടാനുമാണ്. അതിനാണ് ഏറ്റവും പ്രസിദ്ധം. സീ ഒരു വിശ്വാസം പറയുന്നത് എന്താ വെച്ചാൽ, സീതാദേവി അന്വേഷിച്ച് ശ്രീരാമനും ലക്ഷ്മണനും ഇതിലെ വന്നപ്പോൾ ഇവിടെ വന്ന് ജഡായുവിന് ഭഗവാൻ ബലിയിട്ടു എന്നാണ് പറയണേ. അങ്ങനെയാണ് ഈ ബലി ഈ തർപ്പണം ഇത്രയ്ക്ക് പ്രസിദ്ധമായത് എന്നാണ് ഇവിടെ ഒരു വിശ്വാസം. മഹാ അപ്പം ശ്രീ ശ്രീരാമൻ ജഡായുവിന് ബലിയിട്ട സ്ഥലം കൂടിയാണ് നമ്മുടെ ആലുവ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്.
ഇതുണ്ട് ഇവിടെ ഒരു ആലിന് ചുറ്റും ഇങ്ങനെ നൂല് കെട്ടി വെച്ചേക്കണുണ്ട്. എന്ത് ആചാരമെന്ന് മനസ്സിലാവില്ല. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുറേ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ മരത്തിന് ചുറ്റും ഇങ്ങനെ നൂല് കെട്ടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് മരത്തിന് ദോഷമാണ്, ദോഷമല്ല ശരിക്കും ഇങ്ങനെ നൂല് ചുറ്റി കെട്ടുന്നത്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്ത് ആചാരത്തിൻ്റെ പേരിലായാലും ഈ ചെയ്യുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിയല്ല എന്നാണ്. തമിഴ്നാട്ടിലും കർണാടകയിലുമാണ് ഏറ്റവും കൂടുതൽ ഞാനിങ്ങനെ കണ്ടേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആയി തുടങ്ങി. ഇതൊന്ന് ഇതൊന്ന് മുൻപുണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യണ കണ്ടിട്ട് പിന്നെ ചെയ്ത് ചെയ്യണതായിരിക്കും അവിടെ. പിന്നെ അവിടെ അവിടെ ഒരാളുണ്ട്, ആ ആലിൻ്റെ ചുവട്ടിൽ കുറേ പഴയ വിഗ്രഹങ്ങളുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അവിടെ ആ ആലിൻ്റെ ചുവട്ടിൽ ആ ആ കാണുന്ന കേട്ടോ കൊട്ടാരം, അത് ആലുവ പാലസ് എന്ന് പറയുന്നത് അതാണ്. ഗസ്റ്റ് ഹൗസൊക്കെ പണ്ട്, അതായത് നമ്മൾ ജോലി ചെയ്തിരുന്ന സമയത്ത് സെയിൽസിലാണല്ലോ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് സ്ഥിരം വന്നിരുന്നിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അത്. ഈ ഒരു പാലം വന്നിട്ട് ഒരു നാല് അഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഈ ഒരു നടപ്പാലം നടപ്പാലമാണ് വന്നിട്ട് അഞ്ച് വർഷം ആവുന്നുള്ളൂ. ഇപ്പം ഇവിടെ എനിക്ക് തോന്നുന്നു ഗോപുരം പണിയാനായിട്ടാണ് ഇപ്പം പണി നടക്കുന്നുണ്ട്. ആലുവ മഹാദേവ ക്ഷേത്രം. നമ്മൾ ഈ സഞ്ചയനത്തിന് വരുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവിടെയാണ് അസ്ഥി നിമഞ്ജനം ചെയ്യുന്നത്. ആ കുടത്തിലൊക്കെ കൊണ്ടുവരുന്ന അസ്ഥി നിമഞ്ജനം ചെയ്യുന്നത് അവിടെയാണ്. മുൻപ് ഫുള്ള് മറ്റേ ചാരവുമൊക്കെ കൊണ്ട് ഈ ഭാഗത്ത് ഒഴുക്കിയിരുന്നു മുൻപ്. ഞാൻ എൻ്റെ അച്ചാച്ചൻ മരിച്ചിരുന്ന സമയത്ത് ആ സമയത്തൊക്കെ വന്നപ്പോൾ നമ്മൾ ഇവിടെ ഒഴുക്കിയിരുന്നു. ഇപ്പം അങ്ങനെ ഒഴുക്കാൻ സമ്മതിക്കുന്നില്ല. അത് ശരിയുമല്ല എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. എന്ന് വെച്ചാൽ ജലം പ്രകൃതിയൊക്കെ മലിനമാവുമല്ലോ. ഇവിടെ ഈ കാട് ഭാ നിൽക്കല്ലേ, ആ ഭാഗത്താണ് മുൻപ് ഒഴുക്കിയിരുന്നത്. ഇപ്പം നമ്മൾ ആ അസ്ഥിയിൽ കൊണ്ടുപോകുന്ന ആ കുടം മാത്രം അവിടെ ഒഴി കുടം ഇടാൻ പറ്റില്ല, അസ്ഥി മാത്രം അവിടെ ഒഴുക്കിയിട്ട് കുടം മാറ്റി അവിടെ ഇടണം. ഇങ്ങനെയാണ്. ഇവിടെ ഏത് സമയത്ത് വന്നാലും നമുക്ക് ഈ പിതൃകർമ്മം ചെയ്യാം കേട്ടോ. ആലുവ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത അത് എന്നും ഇവിടെ ഈ ഒരു പിതൃകർമ്മം ചെയ്യുന്നതിന് ഭയങ്കര തിരക്കാണ്. എന്നും ഇവിടെ ഇത്ര ആൾക്കാരുണ്ടാവും പിതൃകർമ്മം ചെയ്യുന്ന കർമ്മികൾ ഇങ്ങനെ ഉണ്ടാവും ഇവിടെ. പ്രധാനമായിട്ടും ചെയ്യുന്നത് നമസ്കാരമാണ്. മരിച്ചവർക്ക്, മരിച്ച അവരുടെ പിതൃക്കളുടെ പേരും മരിച്ച നാളും പറഞ്ഞ് നമുക്കവിടെ, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അവിടെ നമുക്ക് ചോറ് കൊണ്ടുപോയി കാക്കയ്ക്ക് വെക്കാം. അങ്ങനെ എല്ലാം ഒരു വിശ്വാസം. ഇതാണ് ആ സർപ്പങ്ങളുടെ പ്രതിഷ്ഠ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓം നമ ശിവായ. അപ്പം ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ്റെ ശ്രാദ്ധമാണ്, അതിന് കർമ്മം ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ എല്ലാ വർഷവും വരാറുണ്ട്, മുടക്കാറില്ല എത്ര ഇതാണെങ്കിലും. അതേപോലെ തന്നെ ശിവരാത്രിയും വരാറുണ്ട്. കർക്കിടവാവിന് വരവ് കുറവാണ്. ശിവരാത്രിയും അച്ഛൻ്റെ ഈ ഇതും മുടക്കാറില്ല ഞാൻ.